ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുൻപ്, തൊട്ട് മുൻപ് ബാഹ്യലീലകളിലെല്ലാം ഏർപ്പെടാറുണ്ട് സാധാരണ പങ്കാളികൾ. എന്നാൽ ആ രീതികളിൽ ചുംബനത്തിന് വളരെയധികം പ്രസക്തിയുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീ പങ്കാളികൾക്ക് ചുംബനത്തോട് അമിതാവേശമാണ്. ചുംബിക്കുന്ന പുരുഷന്മാരോട് അവർക്ക് ഒരു പ്രത്യേക തരത്തിലുള്ള ഇഷ്ടവും ഉണ്ടാകാറുണ്ട്. സ്ത്രീകളെ ചുംബിക്കുന്നതിന് പല രീതികളുണ്ട്. എപ്പോഴും സ്ത്രീകൾ ചുംബനമാണ് കൂടുതലായിട്ടും ആഗ്രഹിക്കുന്നത്. പുരുഷൻ്റെ ഏതൊരു ചുംബനവും തലോടലും ഏതൊരു സ്ത്രീയും ആഗ്രഹിക്കുന്നതും അതുപോലെ തന്നെ അവരെ രതിമൂർച്ചയുടെ പരമോന്നതിയിലെത്തിക്കാനും ചുംബനത്തിന് പറ്റും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ശാരീരിക ബന്ധത്തിൽ ചുംബനത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് സ്ത്രീകളെ ചുംബിക്കുമ്പോൾ പുരുഷന്മാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം അവരുടെ കഴുത്തുകളിലാണ് കൂടുതലും ചുംബിക്കുമ്പോൾ അവർക്ക് പെട്ടെന്ന് തന്നെ ഉത്തേജനമുണ്ടാകുന്നത്. അതുപോലെ തന്നെ തുടകളിലും, തുടകൾ ഇരുവശങ്ങളിലോട്ടും ചേർത്ത് വെച്ചുകൊണ്ട് തുടയുടെ നടുവിലായിട്ട് ചുംബിക്കുന്നത് ഏതൊരു സ്ത്രീയും ഇഷ്ടപ്പെടുന്നൊരു കാര്യമാണ്. ഇങ്ങനെ ചെയ്തു കഴിയുമ്പോൾ ആ പുരുഷനോട് സ്ത്രീക്ക് അല്ലെങ്കിൽ സ്ത്രീ പങ്കാളിക്ക് ഒരു പ്രത്യേക തരത്തിലുള്ള അടുപ്പവും ആവേശവും ഉള്ളതായിട്ട് നിങ്ങൾക്ക് തന്നെ അറിയാനായിട്ട് സാധിക്കും. ചുംബിക്കുന്നതിനോടൊപ്പം തന്നെ അവരുടെ മുടിയിഴകളിലെല്ലാം തലോടുകയും മാറി മാറി ചുംബിക്കുകയും ചെയ്യണം. അതോടൊപ്പം തന്നെ ചുംബിക്കുന്ന സമയത്ത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നല്ലതുപോലെ ബ്രഷ് ചെയ്യുക എന്നുള്ളതാണ്. ഒരിക്കലും വായ്നാറ്റം ഒരു തടസ്സമായി മാറാൻ പാടില്ല. എപ്പോഴും പങ്കാളികൾക്കിടയിൽ ഈ വായ്നാറ്റം പലപ്പോഴും ഒരു ശല്യമായി തീരാറുണ്ട്. പലപ്പോഴും നല്ല ബന്ധങ്ങളിലേക്ക് കടക്കുന്ന സമയത്തായിരിക്കാം ഈ വായ്നാറ്റം നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾക്ക് പ്രത്യേകം ശ്രദ്ധ കൊടുക്കണം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള വായ്പുണ്ണോ അല്ലെങ്കിൽ വായ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളോ ഉള്ള സമയത്ത് ഈ പങ്കാളിയെ ചുംബിക്കാനായിട്ട് പാടില്ല. ഗാഢ ചുംബനം പാടില്ല. അതായത് നമ്മൾ ചുണ്ട് വായ്ക്കുള്ളിലാക്കി ചുംബിക്കുന്ന രീതിയിലുള്ളത് ആ രീതിയിൽ ചെയ്യാനായിട്ട് പാടില്ല. കാരണം ഇത് പങ്കാളിക്ക്, നിങ്ങളുടെ മറ്റു പങ്കാളിക്ക് അണുബാധ ഏൽക്കാനുള്ള ആയിട്ടുള്ള ഒരു സാധ്യതയുള്ളത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങളുടെ ലൈംഗിക സമയങ്ങളിൽ ചുംബനത്തിന് പ്രാധാന്യം കൊടുക്കാനായിട്ടും ശ്രദ്ധിക്കുക. ഓക്കെ.